കഴിഞ്ഞ ദിവസമാണ് congress നേതാവിൻ്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. വെറും നേതാവിൻ്റെ അല്ല, മഹിളാ congress നേതാവിൻ്റെ. അവർ പറഞ്ഞത് കോൺഗ്രസിനകത്ത് കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നു എന്നാണ്. പ്രീതിപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, പ്രീതിപ്പെടുത്തുന്നവർക്ക് മാത്രമേ സ്ഥാനമാനങ്ങൾ നൽകുന്നുള്ളൂ. കാസ്റ്റിംഗ് കൗച്ച് സിനിമയിൽ മാത്രമാണ് നമ്മൾ കേട്ടത്, അത് കോൺഗ്രസിനകത്തുമുണ്ട് എന്നാണ് പറയുന്നത്. കോൺഗ്രസിനകത്ത് പവർ ഗ്രൂപ്പുണ്ട് എന്ന് വിളിച്ചു പറയുന്നു. പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് ആദ്യം kerala ത്തിൽ വിളിച്ചു പറഞ്ഞത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിലാണ് സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നത്. അതിനുശേഷം kerala ത്തിൽ പവർ ഗ്രൂപ്പ് എന്ന വാക്ക് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ കോൺഗ്രസിനകത്ത് പവർ ഗ്രൂപ്പുണ്ട്. ആ പവർ ഗ്രൂപ്പ് നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇഷ്ടക്കാർക്ക് മാത്രമേ കോൺഗ്രസിൽ മുന്നോട്ട് വരാൻ കഴിയുകയുള്ളൂ, സ്ഥാനമാനങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇതാണ് simi rosebell john എന്ന congress നേതാവ് പറഞ്ഞത്, മഹിളാ congress നേതാവ് പറഞ്ഞത്. അതിനുശേഷം മഹിളാ congress നേതാക്കൾ ഓരോരുത്തരായി വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. അവർ അനുഭവിക്കേണ്ട കഥകൾ വിളിച്ചു പറയുകയും ചെയ്തു. അവരെല്ലാം വിരൽ ചൂണ്ടുന്നത് kerala ത്തിലെ congress നേതൃത്വത്തിന് എതിരെയാണ്. പക്ഷേ simi rosebell john കൃത്യമായും പേര് പറയുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ. എന്നാൽ വി ഡി സതീശൻ അത് സംബന്ധിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. KPCC president പറയും എന്നാണ് അദ്ദേഹം പറയുന്നത്. KPCC president പറയട്ടെ എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കാരണം ഞാനിതിൽ മറുപടി പറയുന്നില്ല എന്ന്. ഈ വിഷയം വി ഡി സതീശൻ തട്ടി നേരെ KPCC president K സുധാകരന്റെ കോർട്ടിലേക്ക് ഇടുന്നു. അപ്പോഴാണ് AK Balan, CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ AK ബാലൻ ആരോപണവുമായി രംഗത്ത് വരുന്നത്. എന്തുകൊണ്ടാണ് വി ഡി സതീശൻ മറുപടി പറയുന്നില്ല എന്ന്. ഇവിടെ രായ്ക്ക് രാമാനം വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും മറ്റു കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വി ഡി സതീശൻ ആർജവമുണ്ടെങ്കിൽ പറയണം, എനിക്കെതിരെ ഒരു FIR ഇടൂ, ഈ സംഭവത്തിൽ എനിക്കെതിരെ ഒരു FIR ഇടൂ, അതിനുശേഷം അന്വേഷിക്കൂ എന്ന് പറയാൻ തയ്യാറാകണം എന്നാണ് AK ബാലൻ ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇതിൻ്റെ ഇടയിലാണ് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം simi rosebell വെളിപ്പെടുത്തിയത്. simi rosebell വെളിപ്പെടുത്തിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, പ്രീതിപ്പെടുത്താൻ കഴിയാത്തതിനാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്കിൽ വരാൻ സാധിച്ചില്ല. രണ്ടാമത്, സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റും AICC മെമ്പറും മുൻ PSC മെമ്പറും നിയമസഭയിലേക്ക് മത്സരിക്കുകയും ചെയ്ത ഒരു വനിതാ നേതാവ് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം എന്തേ അതിന് വേണ്ടപ്പെട്ട രൂപത്തിലുള്ള പ്രാധാന്യം കിട്ടാതായി പോയത്? യഥാർത്ഥത്തിൽ ശക്തമായിട്ടുള്ള നിലപാടിൻ്റെ അകത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എടുക്കണം. എൻ്റെ പേരിൽ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പേരിൽ FIR ഇട്ട് ധൈര്യമുണ്ടോ ഗവൺമെൻറ്റിന് അന്വേഷിക്കാൻ ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ? അപ്പോഴും ഞങ്ങൾ പറയും പ്രതിപക്ഷ നേതാവ് സ്ഥാനം രാജിവെക്കേണ്ടതില്ല, ജനപ്രതിനിധി എന്നുള്ള നിലയിൽ രാജിവെക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ പറയും. പക്ഷേ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവന്ന വാദത്തെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയണമെങ്കിൽ അദ്ദേഹത്തിനെതിരായി പറഞ്ഞ ഈ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു FIR ഇട്ട് എനിക്ക് നേരെ അന്വേഷിക്കണം എന്ന് പറയാൻ തയ്യാറുണ്ടോ?
ഇപ്പോഴിതാ congress ഇലെ ദളിത് വനിതാ നേതാവിന്റെ പരാതി പുറത്തു വന്നിരിക്കുന്നു. പരാതി നൽകിയിരിക്കുന്നത് എറണാകുളം DCC പ്രസിഡന്റിനാണ്. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: congress നേതാക്കൾ ലൈംഗികാതിക്രമം നടത്തിയെന്നും ജാതീയമായി അധിക്ഷേപിച്ചെന്നും DCC general സെക്രട്ടറിയായ ദളിത് വനിതാ നേതാവ്. ഇക്കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ എറണാകുളം DCC president Muhammad ഷിയാസിന് നൽകിയ പരാതി മുക്കി. കവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ സൈജൻ ചാക്കോ, മുൻ ബ്ലോക്ക് പ്രസിഡന്റായ എബി എബ്രഹാം എന്നിവർക്കെതിരെ ഓഗസ്റ്റ് 18-നാണ് പരാതി നൽകിയതെന്ന് വനിതാ നേതാവ് വെളിപ്പെടുത്തിയത് ഒരു വീഡിയോയിലൂടെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആണ് ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. നാം ആലോചിച്ച് നോക്കണം, 18-ാം തീയതി പരാതി നൽകിയിട്ട് ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഓഗസ്റ്റ് 18-നാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതി മുക്കിയിരിക്കുകയാണ് എന്നാണ് വനിതാ നേതാവ് പറയുന്നത്. അതുമാത്രമല്ല, congress നേതാക്കളുടെ മുൻകാല ചെയ്തികൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജോസ് തെറ്റൽ എന്ന MLA-ക്കെതിരെ, ജനതാദളിന്റെ MLA ആണ്, LDFിലെ MLA ആണ്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കാൻ 15 കോടി രൂപ, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്തു. 15 കോടി രൂപ ഉമ്മൻചാണ്ടി ബെന്നി ബെഹനാനെ ഏൽപ്പിച്ചു. പാർട്ടി ഫണ്ട് എന്ന നിലയിലാണ് അത് കൈമാറിയത്. കാരണം അന്ന് സോളാർ വിഷയത്തിൽ വലിയ തോതിൽ ആരോപണം ഉമ്മൻചാണ്ടിക്കെതിരെയും congress നേതാക്കൾക്കെതിരെയും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടം. ആ ഘട്ടത്തിൽ മാധ്യമ ശ്രദ്ധ വഴിതിരിച്ചു വിടാൻ LDFിലെ നേതാക്കളും ഇതുപോലെയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി UDFിന്റെ കയ്യിൽ കിട്ടിയ ആയുധമായിരുന്നു. ആ ആയുധത്തിന് അവർ വാങ്ങിയ ചോദിച്ച വില 15 കോടിയാണ്. അത് കൊടുക്കാമെന്ന് congress നേതാക്കൾ പറയുന്നു. എന്ന് വെച്ചാൽ സ്ത്രീയുടെ മാനത്തിന് വില പറയുന്നു എന്നർത്ഥം. ആ വില പറഞ്ഞ വില കൊടുക്കേണ്ടേ? അതുപോലും കൊടുക്കാതെ അതിൽ നിന്ന് കൈയിട്ട് വാരി ബെന്നി ബെഹനാൻ എന്നാണ് പറയുന്നത് എന്ന ആരോപണമായിട്ടാണ് യുവതി രംഗത്ത് വരുന്നത്. നാം ആലോചിച്ച് നോക്കണം. അത് സംബന്ധിച്ചുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആരൊക്കെയാണ് ആ വിഷയത്തിൽ ഇടപെട്ടത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇടപെട്ടിട്ടുണ്ട്, ശബ്ദരേഖ പുറത്തു വന്നു. അതിനുശേഷം രമേശ് ചെന്നിത്തല ഇടപെട്ടിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയുടെ ശബ്ദരേഖ പുറത്തു വന്നു. പക്ഷേ രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്, ഓ എനിക്കില്ല, എനിക്കത് യാതൊരു ബന്ധവുമില്ല, എനിക്കതേക്കുറിച്ച് അറിയില്ല എന്ന്.
അപ്പോൾ യുവതി പറയുന്നു, താങ്കൾ ഇടപെട്ടു, സാർ ഇടപെട്ടതിനെ തുടർന്ന് 28 ലക്ഷം രൂപ കിട്ടിയിരുന്നു എന്ന്. ആ അത് മതി, അത് മതി, അത്രയും മതി, അതൊക്കെ പറ്റൂ, ഇനിയിപ്പോൾ ഇലക്ഷനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന രമേശ് ചെന്നിത്തലയുടെ ശബ്ദരേഖ പുറത്തു വന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്താണ് സംഭവം, അത് തീർന്നതല്ലേ, പറഞ്ഞപ്പോൾ അവസാനിപ്പിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് യുവതിയോട് ദീർഘനേരം സംസാരിക്കുന്നതിൻ്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ഇതൊക്കെയാണ് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. കാരണം ഇതൊക്കെ ഇപ്പോൾ പുറത്തു വരാൻ കാരണം ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതും തുറന്നു പറയാൻ വനിതകൾക്ക്, സ്ത്രീകൾക്ക് ധൈര്യം കിട്ടുന്നതും അതും LDF സർക്കാർ kerala ഭരിക്കുന്നത് കൊണ്ടാണ് എന്നാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇനിയും വെളിപ്പെടുത്തലുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. simi rosebell john ഇനിയും ചില വെളിപ്പെടുത്തലുകൾ നടത്തും എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. വരും ദിവസങ്ങളിൽ kerala അതും കേൾക്കും.